ഞാൻ ഇന്നൊരു കണവ റോസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചില സ്ഥലത്ത് ഇതിനെ കൂന്തലെന്നും പറയും. ഞാനിന്നൊരു 7-8 കണവ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ടിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. വൃത്തിയാക്കിയെടുത്ത കൂന്തൽ നമുക്കിത് ഒരു പ്രഷർ കുക്കറിലോട്ടിടാം. ഈ ഷേപ്പിലാണ് നമ്മൾ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെയാണ് എടുത്തിരിക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനൊരു 4 വിസിൽ വരണവരെ ഒന്ന് വേവിച്ചെടുക്കാം. കണവ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിനുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 1.5 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഇത് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കാശ്മീരി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു മുട്ട, നാരങ്ങ നീര്, അര നാരങ്ങ നീര് മതിയാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെച്ച് വെച്ചിരുന്ന ആ കൂന്തൽ ഇതിലോട്ടിടാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് വയ്ക്കാം. ഞാനൊരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ചിരുന്ന കൂന്തൽ ഇതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി കുറച്ച് എണ്ണ ഒഴിക്കാം. ചൂടായതിന് ശേഷം നമുക്കിതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഇങ്ങനെ പൊട്ടും, ഓരോ ഓരോ പീസുകളായിട്ട് പൊട്ടും. നമ്മൾ സൂക്ഷിച്ച് നിന്ന് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി അടുത്ത ബാച്ച് ഇടാം.
കണവെല്ലാം ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇടാം. നല്ലതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ ആവാറായി. ഇനി നമുക്കിതാ ഈ പച്ചമുളക് ഇടാം. ഒരു 4-5 പച്ചമുളക് രണ്ടായി കട്ട് ചെയ്തതാണ്, അതിടാം. ഈ സവാളയിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇടാം. ഒരു 2 കറിവേപ്പില ഇടാം. ഇനി ഒരല്പം ഇഞ്ചി പേസ്റ്റ് ഇടാം, വെളുത്തുള്ളി പേസ്റ്റ്. ഞാനൊരു 2 തക്കാളി പേസ്റ്റാക്കി എടുത്തതുണ്ട്, അത് ഇതിലോട്ട് ഒഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിൽ കൂടി അല്പം മസാല ഇടാം. കുറച്ച് മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഗരം മസാല ഇടാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത കൂന്തലെടുത്ത് ഇതിലോട്ട് മിക്സ് ചെയ്യാം. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇനി വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ കോമ്പിനേഷനായിരിക്കും ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഒരല്പം നാരങ്ങ നീരൂടെ ഇതിലോട്ട് ആഡ് ചെയ്യാം. നാരങ്ങ നീരും കൂടെ ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓഫ് ചെയ്യാം. ഞാൻ പുട്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഗോതമ്പ് പുട്ടാണ്. ഈ ഉണ്ടാക്കിയ കണവ റോസ്റ്റ് കൂടി ഇതിലോട്ട് വയ്ക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഓക്കെ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. Okay, bye bye.